ഒരു കോടി രൂപയുടെ സമ്മാനങ്ങളിലും ഡിസ്കൗണ്ടുകളുമായി ഇമ്മാനുവൽ സിൽക്സിൽ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഇരിട്ടിയിലും. എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന വിലകളിലും സെലക്ഷനിലുമാണ് വസ്ത്രവിസ്മയങ്ങൾ ഒരുക്കുന്നത്. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിൽ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആരംഭിച്ചു. ഏറ്റവും മികച്ച ഓഫറുകളാണ് ഈ സീസണിൽ ഇരിട്ടിയിലെ ഇമ്മാനുവൽ സിൽക്സിലും ഉപഭോക്താക്കൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഏറ്റവും മികച്ച കളക്ഷനുകളാണ് ഈ കാലയളവിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നിരവധി കോംബോ ഓഫറുകളും സിംഗിൾ വാല്യൂ ഓഫറുകളും ഇതിൽപ്പെടുന്നു. എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന വിലകളിലും സെലക്ഷനിലുമാണ് വസ്ത്രവിസ്മയങ്ങൾ ഒരുക്കുന്നത്. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് നെക്ലേസുകൾ സമ്മാനമായി നൽകുന്നു. കൂടാതെ ഈ കാലയളവിൽ വിവാഹ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് റെഫ്രിജറേറ്റർ സൗജന്യമായി നൽകും. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസിന് വാഷിംഗ് മെഷീൻ, അൻപതിനായിരം രൂപയുടെ പർച്ചേസിന് L E D T V, ഇരുപത്തിയ്യായിരം രൂപയുടെ പർച്ചേസിന് മിക്സി എന്നിവയും സമ്മാനമായി നൽകുന്നുണ്ട്. ഇരിട്ടി ഷോറൂമിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലുള്ള പ്രമുഖരും പങ്കെടുത്തു. സെപ്റ്റംബർ പതിനേഴ് വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിനാണ് തുടക്കം കുറിക്കുന്നത്. News bureau, Iritty.